നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വീണ്ടും അഭിമാന നേട്ടം. അഗ്നി പ്രൈം മിസൈലിന്റെ പുതിയ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ചലിക്കുന്ന ട്രെയിനിന്റെ കോച്ചിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ചുകൊണ്ടാണ് Defence Research and Development Organisation ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. ഇത്തരത്തിൽ ട്രെയിനിൽ നിന്നുള്ള ഇന്ത്യയുടെ ആദ്യ മിസൈൽ പരീക്ഷണമാണിത്. ഏകദേശം 2000 കിലോമീറ്റർ പ്രഹരശേഷിയുള്ള അത്യാധുനിക ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി പ്രൈം. ഈ മിസൈൽ വിജയകരമായി റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് വിക്ഷേപിച്ചതോടെ ലോകത്തിലെ ഈ സാങ്കേതിക വിദ്യ കൈവശമുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ നേട്ടത്തിൽ ഡിആർഡിഒയെയും ഫോഴ്സസ് കമാൻഡിനെയും അഭിനന്ദിച്ചു. ട്രെയിൻ അധിഷ്ഠിത ലോഞ്ചറിൽ നിന്നുള്ള ഈ പരീക്ഷണം രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്ക് വലിയ മുതൽക്കൂട്ടാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ മിസൈലിന് ചൈനയെയും പാകിസ്ഥാനെയും ലക്ഷ്യമിടാനുള്ള കരുത്തുണ്ട്. I Kerala, Thiruvananthapuram.
പ്രതിരോധ മന്ത്രി.